Hi hello, welcome to P S C tricks with Ammu. അപ്പോൾ ഇന്ന് ഞാൻ ഫീമെയിൽ അസിസ്റ്റൻറ്റ് പ്രിസണർ ഓഫീസറുടെ എന്താണ് psychology വിഭാഗത്തിൽ നിന്നുള്ള ഒരു ക്ലാസ്സുമായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ക്ലാസ് തന്നെയാണ്. നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം, അധികം വലിച്ചു നീട്ടുന്നില്ല, നമുക്ക് വേഗം ക്ലാസ്സിലേക്ക് പോവാം. പണ്ട് മുതലേ എന്താണ് ഒരുപാട് മനഃശാസ്ത്രത്തിനെ കുറിച്ച് ഒരുപാട് പല പല വാദങ്ങൾ നിലനിന്നിട്ടുണ്ടായിരുന്നു. ഒരുപാട് ആളുകൾ പല അവരവരുടെ എന്താണ് അവരവർ കുറേ പരീക്ഷിച്ച കാര്യങ്ങളൊക്കെ അറിഞ്ഞ് ഒരു റിസൾട്ടുമായിട്ട് അവരുടേതായിട്ടുള്ള വാദങ്ങളൊക്കെ അവർ ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു. അത്തരത്തിലുള്ള ഒരു ഏഴ് ചിന്താധാരകളെക്കുറിച്ചാണ് ഇന്നിവിടെ ക്ലാസ്സിൽ പറയുന്നത് കേട്ടോ. ക്വസ്റ്റ്യൻ മുന്നത്തെ എന്താണ് പ്രീവിയസ് ക്വസ്റ്റ്യനായിട്ട് വന്നിട്ടുള്ള ഭാഗം എത്തുമ്പോൾ ഞാൻ പറയാം കേട്ടോ. അതൊക്കെ മുന്നേ ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസാണ്, അതാണ് ഈ ഭാഗം എടുക്കാൻ കാരണം. ഇതിന്നാണ് psychology വിഭാഗത്തിൽ ഒരു ക്വസ്റ്റ്യൻ എന്തായാലും ഉറപ്പാണ് കേട്ടോ, ഇതിന്ന് വന്നിട്ടുണ്ട്, അതുകൊണ്ടാണ്. അപ്പം നമുക്ക് ക്ലാസ്സിലേക്ക് പോവാം. ഘടനാവാദം അഥവാ സംരചനാത്മക മനഃശാസ്ത്രം എന്താണത്? ആരായിരുന്നു അതിൻ്റെ ഉപജ്ഞാതാവ് എന്ന് പറയുന്നത്? വില്യം വൂണ്ടായിരുന്നു കേട്ടോ. വില്യം വൂണ്ട്, ജർമ്മൻ മനഃശാസ്ത്രജ്ഞനായിരുന്ന വില്യം വൂണ്ട് ആണ് ഘടനാവാദത്തിൻ്റെ ഉപജ്ഞാതാവ്. ഈ വില്യം വൂണ്ട് ഇമ്പോർട്ടൻ്റ് ആണ്. വില്യം വൂണ്ടാണ് ഘടനാവാദത്തിൻ്റെ ഉപജ്ഞാതാവ് എന്ന് പറയുന്നത്. മനഃശാസ്ത്രത്തിലെ ആദ്യ ചിന്താധാരയായ ആണ് ഘടനാവാദം എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ആദ്യത്തെ ഒരു വാദമാണ്, മനഃശാസ്ത്രത്തിലെ തന്നെ ആദ്യത്തെ ഒരു വാദമാണ് വില്യം വൂണ്ട് മുന്നോട്ട് വെച്ചിരിക്കുന്ന ഘടനാവാദം എന്ന് പറയുന്നത് കേട്ടോ. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒൻപതിൽ ലിപ്സിക് സർവകലാശാലയിൽ മനഃശാസ്ത്ര പരീക്ഷണശാല സ്ഥാപിച്ചത് ആരാണ്? വില്യം വൂണ്ടാണ് കേട്ടോ. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒൻപതിൽ ലിപ്സിക് സർവകലാശാലയിൽ മനഃശാസ്ത്ര പരീക്ഷണശാല സ്ഥാപിച്ചു ആര്? വില്യം വൂണ്ട് മനഃശാസ്ത്ര പരീക്ഷണശാല സ്ഥാപിച്ചു. ഒരു ക്വസ്റ്റ്യൻ, പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. വില്യം വൂണ്ടാണ് മനഃശാസ്ത്ര പരീക്ഷണശാല സ്ഥാപിച്ചിരിക്കുന്നത്. ക്വസ്റ്റ്യൻ വന്നിരുന്നത് ആദ്യത്തെ മനഃശാസ്ത്ര പരീക്ഷണശാല സ്ഥാപിച്ചത് ആരായിരുന്നു എന്നാണ്. ആരായിരുന്നു? വില്യം വൂണ്ടാണ് കേട്ടോ. ഇമ്പോർട്ടൻ്റ് ആണ്, ഒന്ന് എഴുതി വെച്ചേക്കണേ. ഇനി മനഃശാസ്ത്ര പരീക്ഷണങ്ങളുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? വില്യം വൂണ്ടിനെയാണ് കേട്ടോ. വില്യം വൂണ്ടാണ് മനഃശാസ്ത്ര പരീക്ഷണങ്ങളുടെ പിതാവ്. അദ്ദേഹം തന്നെയാണ് ആദ്യമായിട്ട് മനഃശാസ്ത്ര പരീക്ഷണശാലയും സ്ഥാപിക്കുന്നത് കേട്ടോ. വില്യം വൂണ്ടിൻ്റെ ശിഷ്യനായിരുന്നു എഡ്വാർഡ് ടിച്ച്നറാണ് ഘടനാവാദം പ്രചരിപ്പിക്കുന്നത് കേട്ടോ. പ്രചരിപ്പിക്കുന്നത് അദ്ദേഹത്തിൻ്റെ ശിഷ്യനായിട്ടുള്ള എഡ്വാർഡ് ടിച്ച്നർ ആയിരുന്നു കേട്ടോ. ഘടനാവാദം പ്രാധാന്യം നൽകുന്നത് സംവേദനത്തിനാണ് കേട്ടോ. സംവേദനത്തിനാണ് ഘടനാവാദം പ്രാധാന്യം നൽകുന്നത്. ഇതൊന്നും അങ്ങനെ ചോദിച്ചു കണ്ടിട്ട്. ആധുനിക പരീക്ഷണ മനഃശാസ്ത്രത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? വില്യം വൂണ്ടാണ്. മനഃശാസ്ത്ര പരീക്ഷണങ്ങളുടെ പിതാവ്, ആധുനിക പരീക്ഷണ മനഃശാസ്ത്രത്തിൻ്റെ പിതാവ് എന്നിങ്ങനെ അറിയപ്പെടുന്നത് ആരാണ്? വില്യം വൂണ്ടാണ്. പിന്നെ മനഃശാസ്ത്ര ആദ്യത്തെ മനഃശാസ്ത്ര പരീക്ഷണശാല സ്ഥാപിച്ചതും വില്യം വൂണ്ട്. ഒരു വസ്തുവിൻ്റെ ഘടനയാണ് അതിൻ്റെ ധർമ്മത്തെ നിർണ്ണയിക്കുന്നതെന്നാണ് ഘടനാവാദം പറയുന്നത്. ഒരു വസ്തുവിൻ്റെ ഘടനയാണ് അതിൻ്റെ ധർമ്മത്തെ നിർണയിക്കുന്നതെന്ന് ഘടനാവാദം പറയുന്നു. ഘടന മനസ്സിലാവാതെ അതിൻ്റെ ധർമ്മം മനസ്സിലാവാൻ കഴിയില്ല എന്നാണ് പറയുന്നത്. മനസ്സിൻ്റെ ഘടനകളായ സംവേദനം, വികാരം, പ്രത്യക്ഷണം, ബിംബം, സ്മൃതി, ഉദ്ദേശം എന്നിവ അദ്ദേഹം അപഗ്രഥത്തിന് വിധേയ അപഗ്രഥനത്തിന് വിധേയമാക്കി. അപ്പോൾ ഇത്രയും ഘടകങ്ങളെ അദ്ദേഹം എന്ത് ചെയ്യുന്നു? ഒരു പരീക്ഷണത്തിന് വിധേയമാക്കി. ഇതിൽ പറയുന്നുണ്ടല്ലേ, അതിൻ്റെ എന്താണ് നമ്മുടെ പ്രാധാന്യം കൊടുക്കുന്നത് എന്തായിരുന്നു? സംവേദനത്തിനായിരുന്നു കേട്ടോ പ്രാധാന്യം. ഘടനാവാദം പ്രാധാന്യം കൊടുക്കുന്നത് സംവേദനത്തിനായിരുന്നു. അങ്ങനെ ഇതിനെ ഈ ഇങ്ങനെയുള്ള ആറ് ഘടകങ്ങളെ എന്ത് ചെയ്തു? അദ്ദേഹം അപഗ്രഥനത്തിന് വിധേയമാക്കി. മനസ്സിൻ്റെ ഘടകങ്ങളെന്ന് ഘടനാവാദികൾ പറയുന്ന സംവേദനം, ബിംബം, വികാരം എന്നിവയുടെ അടിസ്ഥാനത്തിലുള്ള പഠനം വിജയകരമായില്ല. അപ്പോൾ ഈ സംവേദനം, ബിംബം, വികാരം എന്നിവ അടിസ്ഥാനമാക്കിയിട്ടുള്ള പഠനം എന്ത് ചെയ്തിട്ടുണ്ട്? വിജയകരമായിട്ടില്ല. കാരണം എന്താണ്? മനസ്സിൻ്റെ ഘടകങ്ങളെ വേർതിരിച്ച് പഠിക്കാനാവില്ല. അതിനാൽ ഘടനാവാദനത്ത് ഘടനാവാദത്തിന് നിലനിൽപ്പുണ്ടായില്ല. ചിന്തയുടെയും സംവേദനങ്ങളുടെയും അടിസ്ഥാന ഘടകങ്ങളെ വിശകലനം ചെയ്യുന്നതിലൂടെ ബോധപൂർവമായ അനുഭവത്തിൻ്റെ ഘടന മനസ്സിലാക്കാൻ കഴിയുമെന്നാണ് ഘടനാവാദം നിർദ്ദേശിക്കുന്നത്. അപ്പോൾ എന്താ പറഞ്ഞത്? ചിന്തയുടെയും പിന്നെ ആശയവിനിമയങ്ങളുടെയും അടിസ്ഥാന ഘടകങ്ങളെ എന്താണ് നന്നായിട്ട് വിശകലനം ചെയ്യുന്നതിലൂടെ എന്താണ് ഒരു ബോധപൂർവമായിട്ടുള്ള അനുഭവത്തിൻ്റെ ഘടന മനസ്സിലാക്കാൻ കഴിയുമെന്ന് പറയുന്നതാണ് ഘടനാവാദം നിർദ്ദേശിക്കുന്നത് കേട്ടോ. അങ്ങനെ ചെയ്യാൻ കഴിയുമെന്നാണ് ഘടനാവാദം നിർദ്ദേശിക്കുന്നത്. അപ്പോൾ ഇവിടെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഓർത്തിരിക്കേണ്ട കാര്യങ്ങൾ ഇത്രയും നേരം പറഞ്ഞ ഇപ്പോൾ പറഞ്ഞത്, ആധുനിക പരീക്ഷണ മനഃശാസ്ത്രത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത്, ഘടനാവാദം പ്രാധാന്യം നൽകുന്നത്, പിന്നെ എന്താണ് മനഃശാസ്ത്ര പരീക്ഷണങ്ങളുടെ പിതാവ് എന്നറിയപ്പെടുന്നത് വില്യം വൂണ്ട്. പിന്നെ ആദ്യത്തെ മനഃശാസ്ത്ര പരീക്ഷണശാല സ്ഥാപിച്ചു. പിന്നെന്താണ് ആദ്യത്തെ ചിന്താധാരയാണ് മനഃശാസ്ത്രത്തിൽ തന്നെ ആദ്യത്തെ ചിന്താധാര ഏതാണെന്ന് ചോദിച്ചാൽ അതേതാണ്? ഘടനാവാദമാണ്. അപ്പോൾ ഇത്രയും പോയിന്റുകളാണ് കേട്ടോ ഇവിടെ ഓർത്തിരിക്കേണ്ടത്. വില്യം വൂണ്ട് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരാളാണ്. ധർമ്മവാദം എന്ന് നോക്കാം. എന്താണ് ധർമ്മവാദം? അമേരിക്കയിലാണ് രൂപം കൊണ്ടിട്ടുള്ളത്. അമേരിക്കൻ മനഃശാസ്ത്രത്തിൻ്റെ പിതാവായിട്ടുള്ള വില്യം ജെയിംസ് ധർമ്മവാദത്തിൻ്റെ ഉപജ്ഞാതാവാണ്. അപ്പോൾ അമേരിക്കയിൽ മനഃശാസ്ത്രത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണെന്ന് ചോദിച്ചാൽ വില്യം ജെയിംസ് ജെയിംസ് ആണ്. അദ്ദേഹമാണ് ധർമ്മവാദത്തിൻ്റെ ഉപജ്ഞാതാവ് എന്ന് പറയുന്നത്. മനസ്സിൻ്റെ പ്രവർത്തന ഘടകങ്ങൾക്ക് ഇതിൽ കൂടുതൽ പ്രാധാന്യം നൽകുന്നു. മനസ്സിൻ്റെ പ്രവർത്തന ഘടകങ്ങൾക്കാണ് ധർമ്മവാദത്തിൽ കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത്. ഇനി ഇതിൻ്റെ സവിശേഷതകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. സമായോജനത്തിന് വേണ്ടിയിട്ടുള്ള വിദ്യാഭ്യാസം, വിദ്യാഭ്യാസത്തിൽ പരിസര പരിസരണത്തിനുള്ള പരിസരത്തിനുള്ള സ്ഥാനം, പ്രവർത്തനത്തിൻ്റെ പ്രാധാന്യം. ഇത്രയുമാണ് ധർമ്മവാദത്തിൻ്റെ സവിശേഷതകൾ എന്ന് പറയുന്നത് കേട്ടോ. സമായോജനത്തിന് വേണ്ടിയുള്ള വിദ്യാഭ്യാസം, വിദ്യാഭ്യാസത്തിൽ പരിസരത്തിനുള്ള സ്ഥാനം, പ്രവർത്തനത്തിൻ്റെ പ്രാധാന്യം, ഇത്രയുമാണ്. പ്രവൃത്തിയും ചുറ്റുപാടും തമ്മിലുള്ള പ്രതിപ്രവർത്തനത്തിൽ നിന്നും ഉണ്ടാകുന്ന മാനുഷിക പ്രശ്നങ്ങൾ പഠന വിധേയമാക്കുന്നു. അപ്പോൾ ഒരു വ്യക്തിയും അദ്ദേഹത്തിൻ്റെ ചുറ്റുപാടും തമ്മിലുള്ള പ്രതിപ്രവർത്തനങ്ങൾ എന്താണ്, അവർ ആ അയാളും ആ ചുറ്റുപാടും തമ്മിലുള്ള ആശയവിനിമയങ്ങൾ ഉണ്ടാകുന്ന അപ്പോൾ ഉണ്ടാകുന്ന മാനുഷിക പ്രശ്നങ്ങളെയാണ് ധർമ്മവാദം പഠനവിധേയമാക്കുന്നത്. മനുഷ്യൻ എന്തൊക്കെ ചെയ്യുന്നുവെന്നും എന്തുകൊണ്ടങ്ങനെ ചെയ്യുന്നു എന്നുമുള്ള ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകാൻ ശ്രമിക്കുന്ന മനഃശാസ്ത്ര വിഭാഗം ഏതാണെന്ന് ചോദിച്ചാൽ അതാണ് പ്രകരാത്മിക മനഃശാസ്ത്രം എന്ന് പറയുന്നത്. അതാ അഥവാ ഇത് അഥവാ ധർമ്മവാദം കേട്ടോ. അപ്പോൾ മനുഷ്യൻ എന്ത് ചെയ് എന്തൊക്കെ ചെയ്യുന്നു, എന്തുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത് എന്നുള്ള ചോദ്യങ്ങൾക്കൊക്കെ ഉത്തരം നൽകാൻ ശ്രമിക്കുന്ന ഒരു മനഃശാസ്ത്ര വിഭാഗമാണ് ധർമ്മവാദം എന്ന് പറയുന്നത് കേട്ടോ, അഥവാ പ്രകരാത്മിക മനഃശാസ്ത്രം. പ്രാചീന വിഭാഗത്തിൽ ഉൾപ്പെടുന്ന ഒരു മനഃശാസ്ത്ര രേഖ ഏതാ ശാഖ ഏതാണെന്ന് ചോദിച്ചാൽ അതേതാണ്? പ്രകരാത്മിക മനഃശാസ്ത്രം ആണ് കേട്ടോ ആണ് കേട്ടോ പ്രാചീന വിഭാഗത്തിൽ ഉൾപ്പെടുന്ന മനഃശാസ്ത്ര ശാഖ. അപ്പോൾ ഇതൊരു ഇമ്പോർട്ടൻറ്റ് പോയിൻ്റാണ്, ഒന്ന് ഓർത്തിരിക്കണേ. അപ്പോൾ എന്തൊക്കെയാണ് പറഞ്ഞത്? അമേരിക്കയിൽ മനഃശാസ്ത്രത്തിൻ്റെ പിതാവാണ് ആര്? William James. അദ്ദേഹമാണ് ധർമ്മവാദത്തിൻ്റെ ഉപജ്ഞാതാവ് എന്ന് പറയുന്നത് കേട്ടോ. ഇതിൽ കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത് മനസ്സിൻ്റെ പ്രവർത്തന ഘടകങ്ങൾക്കാണെന്ന് ഓർത്തിരിക്കുക. പിന്നെ സവിശേഷതകൾ എന്തൊക്കെയായിരുന്നു? സമായോജനത്തിന് വേണ്ടിയുള്ള വിദ്യാഭ്യാസം, വിദ്യാഭ്യാസത്തിൽ പരിസരത്തിനുള്ള സ്ഥാനം, പ്രവർത്തനത്തിൻ്റെ പ്രാധാന്യം. പിന്നെന്താണ്? എന്ത് ഒരു മനുഷ്യൻ എന്തൊക്കെ ചെയ്യുന്നു, എന്തുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നു എന്നുള്ള ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകാൻ ശ്രമിക്കുന്ന പ്രാചീന വിഭാഗത്തിൽ ഉൾപ്പെടുന്ന മനഃശാസ്ത്ര ശാഖയാണ് ഏതെന്ന് പറയുന്നത്? പ്രകരാത്മികത മനഃശാസ്ത്രം എന്ന് പറയുന്നത് കേട്ടോ. അതിൻ്റെ വേറെയും ഉപജ്ഞാതാക്കളുണ്ട്. അത് പ്രചരിപ്പിച്ചതും അത് ഒരുപാട് പേര്, നാല് പേര് ചേർന്നിട്ടാണ് അത് പ്രകരാത്മിക മനഃശാസ്ത്രത്തിൻ്റെ ഇതൊക്കെ കണ്ടുപിടിച്ചിരിക്കുന്നത്. അപ്പോൾ ആ നാല് പേരെയും കൂടെ ഒന്ന് ഓർത്തിരിക്കുക. John Dewey, Harv Eker, Thorndike, Woodworth. ഈ തോൺഡൈക്കൊക്കെ മിക്കവാറും ക്വസ്റ്റ്യൻ പേപ്പറിൽ ഓപ്ഷനായിട്ട് വരുന്നൊരു ഓപ്ഷനാണ്, തോൺ ഒരു പേരാണ് തോൺഡൈക്ക് എന്ന് പറയുന്നത്. അപ്പോൾ ഇത് പ്രകരാത്മിക മനഃശാസ്ത്രത്തിൻ്റെ ഉപജ്ഞാതാക്കളിൽ പെടുന്നതാണ് John Dewey, Harv Eker, Thorndike, Woodworth എന്ന് പറയുന്നത് കേട്ടോ. ജോൺ ഹാർ തോൺ വുഡ് കേട്ടോ. പ്രകരാ പ്രകരാത്മിക മനഃശാസ്ത്രം ജോൺ ഹാർ തോൺ വുഡ്. ഇത്രയും ഓർത്തിരിക്കണേ. പരിസരവുമായി സമായോജനം പുലർത്താൻ വ്യക്തിയെ സഹായിക്കുന്നത് മനസ്സിൻ്റെ ധർമ്മമാണെന്നാണ് ധർമ്മവാദികൾ വാദിക്കുന്നത്. പഠനം, ഓർമ്മ, പ്രചോദനം, അപഗ്രഥനം എന്നീ ധർമ്മങ്ങളെ പഠനവിധേയമാക്കണമെന്നും ധർമ്മവാദികൾ സമർത്ഥിക്കുന്നു. പഠനത്തെയും ഓർമ്മയെയും പിന്നെ ഒരു മോട്ടീവ്, ഒരു കാര്യം ചെയ്യാൻ പ്രേരിപ്പിക്കുന്നതിനെയും പിന്നെന്താണ് അപഗ്രഥനം അതിനെയും വിശകലനം എന്നീ ധർമ്മങ്ങളെയും എന്താണ് പഠനവിധേയമാക്കണം എന്നിട്ടാണ് ഈ ധർമ്മവാദികൾ, അതായത് ഈ ഉപജ്ഞാതാക്കളും ഇവരൊക്കെ എന്താണ് സമർത്ഥിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ നേരത്തെ പറഞ്ഞ പോയിന്റുകളൊക്കെ ഒന്ന് ഓർത്തിരിക്കണേ. ഇനി അടുത്തതാണ് സമഗ്രതാവാദം. സമഗ്രതാവാദം വ്യക്തിഗത അനുഭവമാണ് പഠനത്തിന് ആധാരം. സമഗ്രതാവാദത്തിൻ്റെ എന്താണ് പഠനത്തിന് ആധാരം എന്താണ്? വ്യക്തിഗത അനുഭവമാണ്. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിൽ ജർമ്മനിയിലാണ് രൂപം കൊള്ളുന്നത്. ഉപജ്ഞാതാവ് ആരാണ്? മാക്സ് വെർത്തീമർ ആണ് കേട്ടോ. സമഗ്രതാവാദം മാക്സ് വെർത്തീമർ. സമഗ്രതാവാദം മാക്സ് വെർത്തീമർ കേട്ടോ. സ് മാക്സ് സ് മാക്സ് കേട്ടോ. സമഗ്രത മാക്സ് വെർത്തീമർ. ഘടനകളുടെ ആകെ തുകയേക്കാൾ മെച്ചപ്പെട്ടതാണ് അതിൻ്റെ സമഗ്രത എന്ന് പറയുന്നത്. സമഗ്രത എന്ന വാക്കിൻ്റെ അർത്ഥം ഇവിടെ കൊടുത്തിട്ടുണ്ട് സമഗ്ര രൂപം അല്ലെങ്കിൽ സാകല്യ രൂപം എന്നാണ് കേട്ടോ. സമഗ്ര രൂപം, മുഴുവനായിട്ടുള്ള ആ ഒരു ഒരു രൂപം, അതാണ് പറയുന്നത്. ഘടകങ്ങൾ ചേർന്ന് നിൽക്കുന്ന രൂപത്തെ അർത്ഥമാക്കുന്ന പദമാണ് സമഗ്രത എന്ന് പറയുന്നത്. പ്രത്യക്ഷണത്തെ കേന്ദ്രമാക്കിയാണ് മനഃശാസ്ത്ര വിഭാഗം ആരംഭിച്ചത്. പ്രത്യക്ഷണത്തെ കേന്ദ്രമാക്കിയിട്ടാണ് ഈ മനഃശാസ്ത്ര വിഭാഗം ആരംഭിച്ചിട്ടുള്ളത്. ഒരു വസ്തുവിൻ്റെ സമഗ്രമായിട്ടുള്ള അനുഭവമാണ് പ്രത്യക്ഷണത്തിൻ്റെ അടിസ്ഥാനമെന്ന് ഗസ്റ്റാൾട്ട് മനഃശാസ്ത്രം വാദിക്കുന്നു. ഒരു പഠിതാവിനെ, വ്യക്തിയെ പഠിപ്പിക്കുന്നതിനും മനസ്സിലാക്കുന്നതിനും അവരുടെ വ്യക്തിഗത അനുഭവങ്ങൾ മനസ്സിലാക്കിയാൽ മാത്രമേ സാധിക്കൂ എന്നാണ് സിദ്ധാന്തിക്കുന്നത്. അന്തർദൃഷ്ടി സിദ്ധാന്തം, ക്ഷേത്ര സിദ്ധാന്തം എന്നിവ ഗസ്റ്റാൾട്ട് മനഃശാസ്ത്രജ്ഞരുടെ സംഭാവനയാണ്. പിന്നെ വേറെ ഉപജ്ഞാതാക്കളുണ്ട് കേട്ടോ ഇതിന്. ആരൊക്കെയാണ്? Kohler, Koffka, Wertheimer. Kohler, Koffka, Wertheimer. Kohler, Koffka, Wertheimer ആണ് ഗസ്റ്റാൾട്ട് മനഃശാസ്ത്രത്തിൻ്റെ ഉപജ്ഞാതാക്കളെന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റ് എന്ന് പറഞ്ഞാൽ അന്തർദൃഷ്ടി സിദ്ധാന്തം, ക്ഷേത്ര സിദ്ധാന്തം എന്താണ്? ഗസ്റ്റാൾട്ട് മനഃശാസ്ത്രജ്ഞരുടെ സംഭാവനയാണ് കേട്ടോ. ഗസ്റ്റാൾട്ട് മനഃശാസ്ത്രയുടെ സംഭാവനയാണ് അന്തർദൃഷ്ടി സിദ്ധാന്തം, ക്ഷേത്ര സിദ്ധാന്തം എന്നിവ. പിന്നെ നമുക്ക് ഇത് സമഗ്രതാവാദത്തിൻ്റെ ഉപജ്ഞാതാവ് ആരാണ്? മാക്സ് വെർത്തീമർ. അതും ഒന്ന് അറിഞ്ഞിരിക്കുക കേട്ടോ. ഇനി അടുത്തതാണ് വ്യവഹാരവാദം അഥവാ ചേഷ്ടവാദം. ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നിൽ അമേരിക്കയിലാണ് ആവിർഭവിക്കുന്നത്. ഉപജ്ഞാതാവ് ആരാണ്? ജോൺ ബി വാട്സൺ ആണ് കേട്ടോ. ജോൺ ബി വാട്സൺ ആണ് വ്യവഹാരവാദം അഥവാ ചേഷ്ടവാദത്തിൻ്റെ ഉപജ്ഞാതാവ് എന്ന് പറയുന്നത് കേട്ടോ. ഇദ്ദേഹം ഒരു അമേരിക്കൻ മനഃശാസ്ത്രജ്ഞനാണ്. വ്യവഹാര സമീപനത്തിൽ നിരീക്ഷിക്കുന്ന നിരീക്ഷിക്കാവുന്നതും അളക്കാവുന്നതുമായ പ്രതിഭാസങ്ങളെയാണ് പഠനവിധേയമാക്കുന്നത്. എന്താണ്? വ്യവഹാര സമീപനത്തിൽ നിരീക്ഷിക്കാവുന്നതും അളക്കാവുന്നതുമായ പ്രതിഭാസങ്ങളെയാണ് ഇതിൽ പഠനവിധേയമാക്കുന്നത്. വ്യവഹാരവാദം അനുസരിച്ച് ഒരു വ്യക്തിയെ പഠിപ്പിക്കാനായി, മനസ്സിലാക്കാനായി ആ വ്യക്തിയുടെ വ്യവഹാരങ്ങളെ പഠനവിധേയമാക്കുന്നു. അപ്പോൾ ഈ ഒരു വാദം അനുസരിച്ചിട്ട് എന്താണ്? ഒരു വ്യക്തിയെ പഠിപ്പിക്കാനോ അല്ലെങ്കിൽ അദ്ദേഹത്തെ മനസ്സിലാക്കാനോ വേണ്ടിയിട്ട് ആ വ്യക്തിയുടെ വ്യവഹാരങ്ങളെയാണ് പഠനവിധേയമാക്കുന്നത്. ആ വ്യക്തിയുടെ വാദങ്ങളെ, വ്യവഹാരങ്ങൾ എന്ന് പറഞ്ഞാൽ തർക്കം, വാദം എന്നുള്ളതൊക്കെ ഒരു അർത്ഥമാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വാദങ്ങളെ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ തർക്കങ്ങളെ, അദ്ദേഹത്തിൻ്റെ വാക്കുകളെയൊക്കെയാണ് എന്താണ് പതേ പഠനവിധേയമാക്കേണ്ടത്. മനുഷ്യൻ്റെ എല്ലാ പ്രവർത്തനങ്ങളും ചോദക പ്രതികരണങ്ങളാണെന്ന് വാട്സൺ അഭിപ്രായപ്പെട്ടു. മനുഷ്യൻ്റെ എല്ലാ പ്രവർത്തനങ്ങളും ചോദക പ്രതിക പ്രതികരണങ്ങളാണെന്ന് വാട്സൺ അഭിപ്രായപ്പെട്ടു. അതിനാൽ ചോദക പ്രതികരണ യൂണിറ്റുകൾക്ക് അദ്ദേഹം റിഫ്ലക്സസ് എന്ന് പേര് നൽകി കേട്ടോ. അദ്ദേഹമാണ് എന്താണ് ചോദക പ്രതികരണ യൂണിറ്റുകൾക്ക് റിഫ്ലക്സസ് എന്നുള്ള പേര് കൊടുത്തിട്ടുള്ളത്. വ്യവഹാരത്തിനാണ് പ്രാധാന്യം കൊടുക്കുന്നത്. അപ്പോൾ ആശയവിനിമയത്തിനാണ് പ്രാധാന്യം നൽകുന്നത്. പിന്നെന്താ പറഞ്ഞത്? ചോദക പ്രതികരണം, മനുഷ്യൻ്റെ എല്ലാ പ്രവർത്തനങ്ങളും എന്താണ്? ചോദക പ്രതികരണങ്ങളാണെന്ന് വാട്സൺ അഭിപ്രായപ്പെട്ടു. ചോദക പ്രതികരണങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആവശ്യമായിട്ടുള്ള പ്രതികരണങ്ങൾ അല്ലെങ്കിൽ താല്പര്യത്തിന് വേണ്ടിയിട്ടുള്ള പ്രതികരണങ്ങളാണെന്ന് അദ്ദേഹം വാട്സൺ അഭിപ്രായപ്പെട്ടു. അതിനാൽ ചോദക പ്രതികരണ യൂണിറ്റുകൾക്ക് അദ്ദേഹം റിഫ്ലക്സസ് എന്ന് പേര് നൽകി കേട്ടോ. റിഫ്ലക്സസ് എന്ന് പേര് നൽകി വ്യവഹാരത്തിന് പ്രാധാന്യം നൽകുന്നു. ഇനി ചോദകവും പ്രതികരണവും തമ്മിലുള്ള പ്രതിപ്രവർത്തനമാണ് പഠനത്തിൽ ആധികാരികമായത് എന്ന് പരാമർശിക്കുന്നു. ചോ ചോദകവും പ്രതികരണവും തമ്മിലുള്ള പ്രതിപ്രവർത്തനമാണ് പഠനത്തിൽ വേണ്ടത് എന്നിട്ട് ഇവരെന്താണ് പരാമർശിക്കുന്നുണ്ട്.
അപ്പം ആവശ്യവും പ്രതികരണവും തമ്മിലുള്ള പ്രതിപ്രവർത്തനം, അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള പ്രവർത്തനമാണ് പഠനത്തിൽ വേണ്ടത് എന്ന് ഇവർ വ്യവഹാരവാദം മുന്നോട്ട് വയ്ക്കുന്നു കേട്ടോ. ഇനി വ്യവഹാരവാദത്തിലെ ആശയങ്ങളും സിദ്ധാന്തങ്ങളും രൂപപ്പെടുത്തിയവർ വേറെയുമുണ്ട്. ആരൊക്കെയാണത്? പാവ്ലോക്ക്, ദോൺ Thorndike, Thorndike, Skinner, C L Hull. ഇതൊന്ന് അറിഞ്ഞിരുന്നാൽ വന്നിട്ട് അങ്ങനെ ചോദിക്കുന്നൊന്നുമില്ല. തോൺഡൈക്ക് ഇവിടെ ഉണ്ട് കേട്ടോ, വ്യവഹാരവാദത്തിലും ഉണ്ട് തോൺഡൈക്ക് വന്നിട്ട് കേട്ടോ. പക്ഷികളിലും പക്ഷികളിലും മൃഗങ്ങളിലും പരീക്ഷണം നടത്തി കണ്ടെത്തിയത് ഇതിൻ്റെ ന്യൂനവശമാണ്. അപ്പോൾ പക്ഷികളിലും മൃഗങ്ങളിലും പരീക്ഷണം നടത്തിയപ്പോൾ അതിൻ്റെ എന്താണ് മോശം വശമാണ് കണ്ടെത്താൻ കഴിഞ്ഞത് കേട്ടോ, അല്ലെങ്കിൽ പോരായ്മകൾ അതാണ് കണ്ടെത്തിയത് കേട്ടോ. അപ്പോൾ വ്യവഹാരവാദത്തിൽ ഓർത്തിരിക്കേണ്ടത് എന്തൊക്കെയാണ്? നമ്മുടെ J B John B Watson കേട്ടോ. വ്യവഹാരവാദത്തിൻ്റെ ഉപജ്ഞാതാവ് ജോൺ ബി വാട്സണാണ്. പിന്നെന്താണ് ഈ വ്യവഹാരവാദത്തിൽ എന്തിനെയാണ് പഠനവിധേയമാക്കുന്നത്? വ്യക്തിയുടെ വ്യവഹാരങ്ങളെ, ആ വ്യക്തിയുടെ വ്യവഹാരങ്ങളെ, ആ വ്യക്തി ഒരു വ്യക്തിയുടെ ആശയവിനിമയങ്ങളെയാണ് പഠനവിധേയമാക്കുന്നത് കേട്ടോ. ഇത്ര തന്നെ ഇവിടുന്ന് ഇങ്ങനെ ചോദിക്കാറുള്ളതൊക്കെ ഒന്ന് അറിഞ്ഞിരുന്നാൽ മതിയേ. ഇനി അടുത്തത് മാനസിക അപഗ്രഥനം അഥവാ മനോവിശ്ലേഷണ സമീപനം. ഇമ്പോർട്ടൻ്റ് ആണ്, കുറേ ചോദിച്ചു കണ്ടിട്ടുണ്ട്. മാനസിക അപഗ്രഥനം അഥവാ മനോവിശ്ലേഷണ സമീപനം എന്താണത്? മാനസിക അപഗ്രഥ അപഗ്രഥനത്തിൻ്റെ ഉപജ്ഞാതാവ് ആരാണ്? സിഗ്മണ്ട് ഫ്രോയിഡാണ്. എല്ലാ ക്വസ്റ്റ്യൻ പേപ്പറിലും കാണില്ലേ ഈ ഒരു പേര്, സിഗ്മണ്ട് ഫ്രോയിഡ്. സ്വപ്നങ്ങളുടെ വ്യാഖ്യാനം എന്ന ഗ്രന്ഥം രചിച്ചതാരാണ്? സിഗ്മണ്ട് ഫ്രോയിഡാണ് കേട്ടോ. സ്വപ്നങ്ങളുടെ വ്യാഖ്യാനം എന്നുള്ള പുസ്തകം രചിച്ചു. മാനസിക അപഗ്രഥനത്തിൻ്റെ ഉപജ്ഞാതാവാണ് സിഗ്മണ്ട് ഫ്രോയിഡ് എന്ന് പറയുന്നത്. അദ്ദേഹത്തിൻ്റെ വേറെ ചില ബുക്സ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. On Aphantasia, the psychology of everyday life, the ego and the id, beyond the pleasure principle. അപ്പോൾ ഇത്രയാണ് അദ്ദേഹത്തിൻ്റെ ബാക്കിയുള്ള കുറച്ച് ബുക്കുകൾ എന്ന് പറയുന്നത് കേട്ടോ. ഒന്ന് അറിഞ്ഞിരുന്നാൽ മതിയേ. അബോധ മനസ്സിൻ്റെ ചോദകങ്ങളാണ് ചിന്തയിലൂടെയും സ്വപ്നങ്ങളിലൂടെയും വ്യവഹാരങ്ങളിലൂടെയും ഒരു വ്യക്തിയിൽ പ്രകടനം പ്രകടമാകുന്നത് എന്ന് വാദിക്കുന്ന ഒരു സിദ്ധാന്തമാണ് മാനസിക അപഗ്രഥന സിദ്ധാന്തം എന്ന് പറയുന്നത് കേട്ടോ. അപ ഒരു അബോധ മനസ്സിൻ്റെ ചോദകങ്ങളാണ് ചിന്തയിലൂടെയും സ്വപ്നങ്ങളിലൂടെയും വ്യവഹാരങ്ങളിലൂടെയും ഒരു വ്യക്തിയിൽ പ്രകടമാകുന്നത് എന്ന് വാദിക്കുന്നതാണ് മാനസിക അപഗ്രഥനം എന്ന് പറയുന്നത്. നമ്മുടെ നമ്മുടെ ഉൾമനസ്സിൻ്റെ എന്താണ് ആവശ്യങ്ങളാണ് നമ്മുടെ ചിന്തയിലൂടെയും ഒരാളുടെ ചിന്തയിലൂടെയും അവരുടെ സ്വപ്നത്തിലൂടെയും അവരുടെ എന്താണ് ആശയവിനിമയങ്ങളിലൂടെയും ഒരു വ്യക്തിയിൽ പ്രകടമാകുന്നത് എന്ന് പറയുന്നതാണ് വാദിക്കുന്ന സിദ്ധാന്തമാണ് മാനസികാപഗ്രഥനം എന്ന് പറയുന്നത് കേട്ടോ. ഇനി പ്രധാന മാനസിക പ്രവർത്തനങ്ങളെയെല്ലാം നിയന്ത്രിക്കുന്നത് അബോധതലമാണെന്ന് വ്യക്തമാക്കിയത് ആരാണ്? സിഗ്മണ്ട് ഫ്രോയിഡാണ് കേട്ടോ. നല്ലൊരു സ്റ്റേറ്റ്മെൻ്റ് ആണ്. പ്രധാന മാനസിക പ്രവർത്തനങ്ങളെയെല്ലാം നിയന്ത്രിക്കുന്നത് അബോധതലമാണെന്ന് വ്യക്തമാക്കിയത് സിഗ്മണ്ട് ഫ്രോയിഡാണ്.
അപ്പോൾ ഈ മാനസിക അപഗ്രഥനം അല്ലെങ്കിൽ മനോവിശ്ലേഷണ സമീപനം എന്നാണ് കേട്ടോ കൂടുതലും ക്വസ്റ്റ്യൻ പേപ്പറിൽ കണ്ടിട്ടുള്ളത്. അപ്പോൾ ഇത് ഇമ്പോർട്ടൻ്റ് ആണ്. അത് ഉപജ്ഞാതാവാരാണ്? സിഗ്മണ്ട് ഫ്രോയിഡാണ്. സ്വപ്നങ്ങളുടെ വ്യാഖ്യാനം എന്നുള്ള ഗ്രന്ഥം രചിച്ചിട്ടുണ്ട് സിഗ്മണ്ട് ഫ്രോയിഡ്. പിന്നെ അദ്ദേഹത്തിൻ്റെ വേറെ ചില ബുക്സസ് ഇവിടെ പറഞ്ഞിട്ടുണ്ട്. On Aphanea, the psychology of everyday life, the ego and the id, beyond the pleasure principle. ഈ ഈഗോ, ഇദ്, സൂപ്പർ ഈഗോ ഒക്കെ ഞാൻ ക്ലാസ് എടുത്തിട്ടുണ്ട്, കാണാത്തവർ കയറി കാണണേ. പിന്നെന്താണ്? ഒരു ഒരാളുടെ അബോധ മനസ്സിൻ്റെ ആവശ്യങ്ങളാണ് അയാളുടെ എന്താണ് ചിന്തയിലൂടെയും സ്വപ്നങ്ങളുടെയും ആശയവിനിമയങ്ങളിലൂടെയൊക്കെ അയാളിൽ എന്താണ് പ്രകടമാകുന്നത് എന്ന് പറയുന്ന വാദമാണ് മാനസികാപഗ്രഥനം എന്ന് പറയുന്നത് കേട്ടോ. പിന്നെ ഈ എല്ലാ മാനസിക പ്രവർത്തനങ്ങളെയും എന്താണ് നിയന്ത്രിക്കുന്നത് നമ്മുടെ ഉൾ മനസ്സ്, നമ്മുടെ അബോധ മനസ്സാണെന്ന് വ്യക്തമാക്കിയത് ആരാണ്? സിഗ്മണ്ട് ഫ്രോയിഡാണ് കേട്ടോ. ഇനി മാനവികതാവാദം. മാനവികതാവാദം ഇതും ഇമ്പോർട്ടൻ്റ് ആണ്, ഇതും ചോദിച്ചിട്ടുണ്ട് കേട്ടോ. ഇരുപത്തൊന്നാം നൂറ്റാണ്ടിലെ പുതിയ ആശയമാണ് മാനവികതാവാദം. ഇരുപത്തൊന്നാം നൂറ്റാണ്ടിലെ ആശയം, പുതിയ ആശയം ഏതാണ്? മാനവികതാവാദമാണ്. ഒരു മനുഷ്യനെ ഭൗതികവും ആത്മീയവുമായിട്ടുള്ള ആഗ്രഹങ്ങളും ലക്ഷ്യങ്ങളും ഉള്ളൊരു ജീവിയായിട്ട് കാണുന്നു. ഒരു മനുഷ്യനെ ഭൗതികവും ആത്മീയവുമായ ആഗ്രഹങ്ങളും ലക്ഷ്യങ്ങളുമുള്ളൊരു ജീവിയായിട്ട് കാണുന്നതാണ് മാനവികവാദത്തിൻ്റെ ബേസ് എന്ന് പറയുന്നത് കേട്ടോ. മനുഷ്യൻ്റെ സവിശേഷ ഗുണങ്ങൾക്ക് പ്രാധാന്യം നൽകുന്ന മാനവികതാവാദം വ്യക്തിപരമായ വളർച്ചാശേഷിയെയും സ്വാതന്ത്ര്യത്തെയും പ്രാധാന്യത്തോടെയാണ് കാണുന്നത്. അപ്പോൾ ഏറ്റവും നല്ലൊരു വാദം ഏതാണെന്ന് ചോദിച്ചാൽ മാനവികതാവാദമാണെന്ന് പറയാമല്ലേ. മനുഷ്യൻ്റെ സവിശേഷ ഗുണങ്ങൾക്ക് പ്രാധാന്യം നൽകുന്ന മാനവികതാവാദം വ്യക്തിപരമായിട്ടുള്ള വളർച്ചാശേഷിയെയും സ്വാതന്ത്ര്യത്തെയും പ്രാധാന്യത്തോടെ കാണുന്നുണ്ട്. ലക്ഷ്യങ്ങൾ സ്വയം സ്വീ തീരുമാനിക്കാനും ആ ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരാനുമുള്ള പാത സ്വയം കണ്ടെത്താനും മനുഷ്യർക്ക് സാധിക്കുന്നു. മനുഷ്യരുടെ ലക്ഷ്യങ്ങളെയും സമീപന സമീപനങ്ങളെയും വിശകലനം ചെയ്യുകയാണ് ഇവിടെ ചെയ്യുന്നത് കേട്ടോ. മാനവികതാവാദത്തിൽ മനുഷ്യരുടെ ലക്ഷ്യങ്ങളെയും സമീപനങ്ങളെയും വിശകലനം ചെയ്യുകയാണ് ചെയ്യുന്നത്. ഒരാളുടെ ആത്മാവബോധമാണ് അവൻ്റെ വ്യവഹാരങ്ങളെ നിയന്ത്രിക്കുന്നതെന്ന് അഭിപ്രായപ്പെട്ടതാരാണ്? കോൾ റോജേഴ്സ് ആണ് കേട്ടോ. കോൾ റോ റോജേഴ്സ് ഇങ്ങനെ ചിലപ്പോൾ ചോദിക്കാം കേട്ടോ, ഒന്ന് നോട്ട് ചെയ്ത് വെച്ചേക്കണേ. ഒരാളുടെ ആത്മാവബോധമാണ് അവൻ്റെ വ്യവഹാരങ്ങളെ നിയന്ത്രിക്കുന്നത് എന്ന് അഭിപ്രായപ്പെട്ടത് ആര് എന്ന് ചോദിക്കാം. ആരാണ്? കോൾ റോജേഴ്സ് ആണ് കേട്ടോ. കോൾ റോജേഴ്സ് ആണ് ഒരാളുടെ ആത്മാവബോധമാണ് അവൻ്റെ വ്യവഹാരങ്ങളെ നിയന്ത്രിക്കുന്നത് എന്ന് അഭിപ്രായപ്പെട്ടിരിക്കുന്നത്. ആത്മാവിഷ്കാരമാണ് ജീവിതത്തിൻ്റെ പരമായ ലക്ഷ്യം എന്ന് മാസ്ലോയും അഭിപ്രായപ്പെടുന്നുണ്ട്. ആത്മാവിഷ്കാരമാണ് ജീവിതത്തിൻ്റെ പരമമായ ലക്ഷ്യം എന്ന് അഭിപ്രായപ്പെട്ടത് ആരാണ്? മാസ്ലോ ആണ്. ഇനി വേറെയും മാനവികവാദത്തിൻ്റെ വക്താക്കളുണ്ട്. അതാരൊക്കെയാണ്? Carl Roger, Glaser, Coombs, Abraham Maslow. ഇത്രയും പേരാണ് മാനവികവാദത്തിൻ്റെ പ്രധാന വക്താക്കൾ എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയും ഓർത്തിരിക്കണം. ഇവിടെ മാനവികതാവാദം ഇമ്പോർട്ടൻ്റ് ആണ്, ഇരുപത്തൊന്നാം നൂറ്റാണ്ടിലെ ആശയമാണ്. പിന്നെന്താണ്?
മനുഷ്യൻ്റെ സവിശേഷ ഗുണങ്ങൾക്ക് പ്രാധാന്യം നൽകുന്ന മാനവികവാ മാനവികതാവാദം വ്യക്തിപരമായ വളർച്ചാശേഷിയും സ്വാതന്ത്ര്യത്തെയും പ്രധാനത്തോടെ പ്രാധാന്യത്തോടെ കാണുന്നു. ഇങ്ങനെ കാണുന്ന ആശയം ഏതെന്ന് ചിലപ്പോൾ ചോദിക്കാം കേട്ടോ. ഏതാണ്? മാനവികതാവാദമാണ് കേട്ടോ. ഇനി ഒരാളുടെ ആത്മാവബോധമാണ് അവൻ്റെ വ്യവഹാരങ്ങളെ നിയന്ത്രിക്കുന്നതെന്ന് അഭിപ്രായപ്പെട്ടതാരാണ്? കോൾ റോജേഴ്സ് ആണ്. മാസ്ലോയും ഒരു കാര്യം അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. എന്താണ്? ആത്മാവിഷ്കാരമാണ് ജീവിതത്തിലെ പരമമായ ലക്ഷ്യമെന്നും അഭിപ്രായപ്പെടുന്നുണ്ട് കേട്ടോ. ഇനി നോക്കൂ, അവസാനത്തെയാണ് ജ്ഞാനനിർമ്മിതിവാദം. ഇതും ഇമ്പോർട്ടൻ്റ് ആണ്. ഈ ലാസ്റ്റ് പറഞ്ഞ മൂന്നെണ്ണം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ വില്യം വൂണ്ട് കേട്ടോ. എന്താണ് ജ്ഞാനനിർമ്മിതിവാദം എന്ന് പറയുന്നത്? വിജ്ഞാന ശകലങ്ങൾ ഒരു വ്യക്തി എങ്ങനെയാണ് ഉൾക്കൊള്ളുന്നതെന്നും എങ്ങനെയാണ് അവയെ വിശകലനം ചെയ്ത് സ്വീകരിക്കുന്നതെന്നും സ്വാംശീകരിക്കുന്നതെന്നുമുള്ള കാര്യങ്ങൾക്ക് വൈജ്ഞാനിക മനഃശാസ്ത്രം പ്രാധാന്യം നൽകുന്നു. അപ്പോൾ ഒരാൾക്കൊരു എന്താണ് വിജ്ഞാനം കിട്ടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം അതെങ്ങനെയാണ് മനസ്സിലാക്കുന്നത്, അതിനെ എങ്ങനെയാണ് ഉൾക്കൊള്ളുന്നത്, പിന്നെ അതിനെ എങ്ങനെയാണ് അദ്ദേഹം വിശകലനം ചെയ്യുന്നത്, പിന്നെ അതിനെ എങ്ങനെയാണ് അദ്ദേഹം മനസ്സിലാക്കി ഉള്ളിലേക്ക് എടുക്കുന്നത് എന്നിങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾക്ക് എന്താണ് മാനസിക ശാ ഈ വൈജ്ഞാനിക മാനസിക ശാസ്ത്രം പ്രാധാന്യം നൽകുന്നുണ്ട്. ജ്ഞാനനിർമ്മിതിവാദം പ്രാധാന്യം നൽകുന്നു. ഒരു വ്യക്തിയുടെ പഠനം, ഓർമ്മ, വിശ്വാസങ്ങൾ, വികാരങ്ങൾ എന്നിവയെ വിജ്ഞാനശകലങ്ങൾ എങ്ങനെ സ്വാധീനിക്കുന്നു എന്നതിനെ അടിസ്ഥാനമാക്കിയിട്ടാണ് വൈജ്ഞാനിക സമീപത്തിന് സമീപ സമീപനത്തിൽ മനഃശാസ്ത്ര വിശകലനം ചെയ്യുന്നത്. അപ്പോൾ ഒരാളുടെ എന്താണ് പഠനം, ഓർമ്മ, വിശ്വാസങ്ങൾ, വികാരങ്ങൾ എന്നിവയെ ഒരു വിജ്ഞാനം കിട്ടിക്കഴിഞ്ഞാൽ, ഒരു വിജ്ഞാനം ഒരു അല്ലെങ്കിൽ ഒരറിവ് എങ്ങനെ സ്വാധീനിക്കുന്നു എന്നതിനെ അടിസ്ഥാനമാക്കിയിട്ടാണ് ഇത് മനഃശാസ്ത്ര വിശകലനം നടത്തുന്നത്. ജ്ഞാനനിർമ്മിതിവാദം പ്രാധാന്യം നൽകുന്നത് എന്തിനാണ്? അറിവിൻ്റെ നിർമ്മാണം നടക്കുന്നതിന് പിന്നിലുള്ള മാനസിക പ്രക്രിയകൾക്കാണ്. അറിവിൻ്റെ നിർമ്മാണം നടക്കുന്നതിനുള്ള മാനസിക പ്രക്രിയകൾക്ക് പ്രാധാന്യം നൽകുന്നതാണ് ജ്ഞാനനിർമ്മിതിവാദം എന്ന് പറയുന്നത്. കുട്ടിക്ക് സ്വയം നിർമ്മിക്കാനുള്ള കഴിവുണ്ടെന്ന ആശയം മുന്നോട്ട് വയ്ക്കുന്നത് ഏതാണ്? ജ്ഞാനനിർമ്മിതിവാദം. ഇമ്പോർട്ടൻ്റ് ആണ്, മുന്നേ ചോദിച്ചിട്ടുണ്ട്, പി വി ക്യു ആണ്. കുട്ടിക്ക് സ്വയം അറിവ് നിർമ്മിക്കാനുള്ള കഴിവുണ്ടെന്ന ആശയം മുന്നോട്ട് വയ്ക്കുന്നത് ഏതാണ്? ജ്ഞാനനിർമ്മിതിവാദം അഥവാ വൈജ്ഞാനികവാദം കേട്ടോ. ഇതിൻ്റെ ഈ രണ്ട് പേരും പഠിച്ചിരിക്കണേ, ചിലപ്പോൾ വൈജ്ഞാനികവാദമായിരിക്കും ചോദിക്കുക, അപ്പോൾ ചിലപ്പോൾ കണ്ണു മിഴിച്ചിരുന്നിട്ട് നമുക്ക് കിട്ടില്ല. അപ്പോൾ ജ്ഞാനനിർമ്മിതിവാദം അഥവാ വൈജ്ഞാനികവാദം കേട്ടോ. ഒരു കുട്ടിക്ക് സ്വയം അറിവ് നിർമ്മിക്കാനുള്ള കഴിവുണ്ടെന്ന ആശയം മുന്നോട്ട് വയ്ക്കുകയാണ് ജ്ഞാനനിർമ്മിതിവാദം കേട്ടോ. ജ്ഞാനനിർമ്മിതിവാദനത്തിൻ്റെ പുതിയ വിഭാഗം ഏതാണ്? സാമൂഹ്യ ജ്ഞാന നിർമ്മിതിവാദമാണ്. ഓക്കെ, ജ്ഞാനനിർമ്മിതിവാദത്തിൻ്റെ പുതിയ നൂതന പുതിയ വിഭാഗം ഏതാണ്? സാമൂഹ്യ ജ്ഞാന നിർമ്മിതിവാദമാണ്. ഞാനിവിടെ പുതിയ നൂതന എന്ന് പറഞ്ഞപ്പോൾ നമ്മുടെ മലയാളത്തിൽ അത് കറക്റ്റല്ല അല്ലേ? നമുക്കുണ്ടാവില്ല ഒരു സെൻറ്റൻസ് തന്നിട്ട് ശരിയാക്കി എഴുതാൻ വേണ്ടിയിട്ട്. അതെല്ലാ ക്വസ്റ്റ്യൻ പേപ്പറിലും ഉണ്ടാവും കേട്ടോ. ഏത് ഇപ്പം നടക്കുന്ന എല്ലാ ക്വസ്റ്റ്യൻ പേപ്പറും L D level question പേപ്പറിൽ എല്ലാ ക്വസ്റ്റ്യൻ പേപ്പറിലും കാണാം. ഒരു സെൻറ്റൻസ് തന്നിട്ട് മലയാളമായിട്ടാണ് പറയുന്നത്, കറക്റ്റ് ചെയ്യാൻ മലയാളത്തിലൊരു സെൻറ്റൻസ് തന്നിട്ട് കറക്റ്റ് ചെയ്യാൻ ഏറെക്കുറെ അങ്ങനെയൊക്കെ തന്നിട്ടുണ്ടാവും. ഏകദേശം, അത്രത്തോളം, അങ്ങനെയുള്ള വേർഡുകളൊക്കെ തന്നിട്ട് ഇങ്ങനെ ഒരു സെൻറ്റൻസ് കൂട്ടി യോജിപ്പിച്ചിട്ട് അത് കറക്റ്റാണോ എന്നുള്ളതൊക്കെ ഉണ്ടാവും. അതൊക്കെ ക്ലാസ് കാണുക കേട്ടോ. അതെന്തായാലും ക്വസ്റ്റ്യൻ പേപ്പറിൽ ഒരു മാർക്കിനുണ്ടാവും. അപ്പോൾ അതെന്തായാലും പഠിച്ചിരിക്കണേ.
കുട്ടി സമൂഹവുമായി ഇടപഴകിക്കൊണ്ട് അറിവ് നിർമ്മിക്കുന്നുവെന്നും ഇത്തരം അറിവുകൾ പങ്കുവെക്കേണ്ടപ്പെട പെടേണ്ടതാണെന്നും പ്രസ്താവിക്കുന്നതാണ് സാമൂഹ്യ ജ്ഞാന നിർമ്മിതിവാദം കേട്ടോ. വൈജ്ഞാനിക സമീപനത്തിൽ മനഃശാസ്ത്ര വിശകലനം ചെയ്യുന്നത് ഒരു വ്യക്തിയുടെ പഠനം, ഓർമ്മ, വിശ്വാസങ്ങൾ, വികാരങ്ങൾ എന്നിവയാണ്. നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ. വൈജ്ഞാനിക സമീപനത്തിൻ്റെ വക്താക്കൾ ആരൊക്കെയായിരുന്നു? Jean Piaget, Jerome S Bruner, David Ausubel, Kurt Lewin. ഇത്രയും പേരാണ് വൈജ്ഞാനിക സമീപനത്തിൻ്റെ വക്താക്കളായിട്ട് ഇവിടെ കൊടുത്തിട്ടുള്ളത്. വൈജ്ഞാനികം എന്നാൽ എന്താണ്? വിവരങ്ങൾ പാകപ്പെടുത്തൽ എന്നാണ് അർത്ഥമാക്കുന്നത്. ഓർമ്മിക്കൽ, യുക്തിചിന്ത, അപഗ്രഥനാത്മക ചിന്ത, പ്രശ്നപരിഹരണ ചിന്ത, ശ്രദ്ധ, മുൻതോന്നൽ എന്നീ മാനസിക പ്രക്രിയകൾക്കാണ് ഈ സമീപനം പ്രാധാന്യം നൽകുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇന്നിവിടെ ക്ലാസ്സിൽ പറഞ്ഞത്. അപ്പോൾ ഇങ്ങൾ നിങ്ങൾ പോസ് ചെയ്തിട്ട് ഇതിൽ എന്താണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിൻ്റൊക്കെ നോട്ട് ചെയ്തിട്ട് വെക്കുക കേട്ടോ. ഞാൻ ഇമ്പോർട്ടൻ്റ് ആണെന്ന് പറഞ്ഞ വാദങ്ങളൊക്കെ നോട്ട് ചെയ്തിട്ട് അതിൽ ഇമ്പോർട്ടൻ്റ് എന്ന് പറഞ്ഞ ക്വസ്റ്റ്യൻസൊക്കെ നിങ്ങളൊന്ന് നോട്ട് ചെയ്തിട്ട് വെക്കുക. അപ്പോൾ ക്ലാസ് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഒന്ന് കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. പിന്നെ പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്തേക്കണേ. ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടിയിട്ട് നിങ്ങളൊന്ന് ബെൽ ബട്ടൺ ഇനേബിൾ ചെയ്തിട്ടാൽ മതിയേ. അപ്പോൾ ഇനി അടുത്ത നല്ലൊരു ക്ലാസ്സിൽ കാണാം. Thank you.